तत्र तं बुद्धिसंयोगम् लभते पौर्वदेहिकम्। यतते च ततो भूयः संसिद्धौ कुरु नन्दन।
ഹേ കുരു നന്ദന, ഒരു ജന്മം എടുക്കുമ്പോൾ അവർ തങ്ങളുടെ മുൻകാല ജീവിതത്തിലെ ജ്ഞാനത്തെ പുനരുജ്ജീവിപ്പിക്കുകയും യോഗത്തിൽ കൂടുതൽ പൂർണ്ണതയിലേക്ക് വരാൻ കഠിനമായി പരിശ്രമിക്കുകയും ചെയ്യുന്നു. ധ്യാനം, സത്സംഗം, യോഗ തുടങ്ങിയവയുടെ ഫലം ഈ ജന്മത്തിൽ കിട്ടിയില്ലെങ്കിൽ വരുന്ന ജന്മത്തിലെങ്കിലും തീർച്ചയായും ലഭിക്കുമെന്ന് അർജുനനോട് ഭഗവാൻ പറയുന്നു. എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ വസിക്കുന്ന ദൈവം തികച്ചും നീതിമാനാണ്. ഭൂതകാലത്തിൽ നാം സ്വരൂപിച്ച ആത്മീയ സ്വത്തുക്കൾ എന്തായിരുന്നാലും ഉചിതമായ സമയത്ത് അവൻ നമ്മുടെ മുൻകാല പ്രയത്നങ്ങളുടെ ഫലം നൽകുകയും നമ്മുടെ മുൻകാല നേട്ടങ്ങൾക്ക് അനുസൃതമായി ഉള്ളിൽ നിന്ന് നമ്മുടെ ആത്മീയത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഭൗതിക വീക്ഷണങ്ങൾ പുലർത്തുന്ന ചിലർ പെട്ടെന്ന് ആഴത്തിലുള്ള ആത്മീയത കൈവരുന്നത് എന്തുകൊണ്ടാണെന്ന് ഇത് വിശദീകരിക്കുന്നു. അവരുടെ ആത്മീയ സംസ്കാരങ്ങൾ ഉണരുമ്പോൾ അവർക്ക് മുൻജന്മങ്ങളിലെ സാധനയുടെ പ്രയോജനം ലഭിക്കും. ഈ വസ്തുത ഭരത മഹാരാജാവിന്റെ കഥയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഭരതൻ എന്നു പേരുള്ള ഒരു മഹാരാജാവ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേരിലാണ് ഭരതവർഷ എന്നും അറിയപ്പെടുന്നത്. ദുഷ്യന്തന്റെയും ശകുന്തളയുടെയും മകനായാണ് ഭരതൻ ജനിച്ചത്. മഹാനായ ഭരത രാജാവ് വാർദ്ധക്യത്തിൽ തന്റെ സിംഹാസനം മകന് വിട്ടുകൊടുത്ത് വാനപ്രസ്ഥം ചെയ്തു. അവിടെ അദ്ദേഹം ഒരു മുനിയുടേതുപോലുള്ള കഠിനമായ ജീവിതം നയിച്ചുകൊണ്ട് നിരന്തരമായ ധ്യാനത്തിലായിരുന്നു. ഒരു ദിവസം അദ്ദേഹം ധ്യാനത്തിലിരിക്കുമ്പോൾ ഗർഭിണിയായ ഒരു മാൻ നദിയിൽ നിന്ന് വെള്ളം കുടിക്കാൻ വന്നു. ആ സമയം അല്പം അകലെ ഒരു സിംഹം ഭയങ്കരമായി ഗർജിച്ചു. ഗർഭിണിയായ മാൻ ഞെട്ടിപ്പോയി. അത്യധികം സമ്മർദ്ദത്തിലായി. ആ ഭയത്തിൽ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി ഉടനെ ചത്തുവീണു. മാൻകുട്ടി വെള്ളത്തിൽ വീണു. ഭരതൻ അതിനെ രക്ഷിച്ചു. ഭരതൻ തന്റെ സംരക്ഷണയിൽ മാൻകുട്ടിയെ എടുത്ത് പിതൃസംരക്ഷണത്തോടെ വളർത്തി. ഭരതൻ മാനുമായി അടുക്കുകയും കൂടുതൽ ഇഷ്ടപ്പെടുകയും ചെയ്തു. മാനിന്റെ സുരക്ഷിതത്വത്തെക്കുറിച്ച് നിരന്തരം വേവലാതിപ്പെടുന്നതിനാൽ അദ്ദേഹത്തിന് മനസ്സ് ഏകാഗ്രമാക്കാൻ കഴിഞ്ഞില്ല. കുറച്ചു വർഷങ്ങൾക്ക് ശേഷം ഭരതൻ വളരെ അസുഖം ബാധിച്ച് മരിക്കാൻ കിടന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ മനസ്സ് പരമാത്മാവിനെ ധ്യാനിക്കുന്നതിനു പകരം മാനിനെക്കുറിച്ച് ചിന്തിച്ചു, അതിനെ ആരു പരിപാലിക്കും എന്നു ചിന്തിക്കുകയായിരുന്നു. തന്റെ പ്രിയപ്പെട്ട മാനിന്റെ സങ്കടകരമായ നോട്ടങ്ങളിൽ അദ്ദേഹത്തിന്റെ കണ്ണുകൾ ഉറപ്പിച്ചുകൊണ്ട് ആത്മാവ് ശരീരം വിട്ടുപോയി. അതിന്റെ ഫലമായി അടുത്ത ജന്മത്തിൽ ഭരതൻ മാനായി ജനിച്ചു. എന്നാൽ മുൻജന്മ കർമ്മങ്ങളൊന്നും നഷ്ടപ്പെടുന്നില്ല. ഒരു സന്യാസിയായി അദ്ദേഹം ചെയ്ത മഹത്തായതും നല്ലതുമായ എല്ലാ പ്രവൃത്തികളും ഫലം നൽകി. സംസാരശേഷി ഇല്ലെങ്കിലും അത് മുൻകാല ജീവിതത്തെ ഓർത്തു. ഈ മാൻ അധിക സമയവും മുനിമാരുടെ ആശ്രമങ്ങൾക്ക് സമീപം മേയാൻ ആകർഷിക്കപ്പെട്ടു.
അങ്ങനെ മാനിന്റെ ജീവിതവും കഴിഞ്ഞുപോയി. അടുത്തത് ധനികനായ ഒരു ബ്രാഹ്മണന്റെ ഇളയ മകനായി ജനിച്ചു. ഈ ജീവിതത്തിലും അവൻ തന്റെ മുൻകാല ജീവിതങ്ങളെ ഓർത്തു. അതിനാൽ ഭൗതിക ജീവിതത്തിന്റെ ലൗകിക വശങ്ങളിൽ കുടുങ്ങരുതെന്ന് അവൻ നിശ്ചയിച്ചു. അതുവഴി അദ്ദേഹത്തിന് ജഡ എന്ന വിളിപ്പേർ നേടിക്കൊടുത്തു. അവന്റെ ചിന്തകൾ എല്ലായ്പ്പോഴും ആത്മാവിന്റെ സാക്ഷാത്കാരത്തിലായിരുന്നു. അവൻ തന്റെ പ്രാരാബ്ധ കർമ്മത്തെ ഇല്ലാതാക്കാൻ മാത്രം ജീവിച്ചു. കാലക്രമേണ അവന്റെ പിതാവ് മരിച്ചു. പുത്രന്മാർ സ്വത്തുക്കൾ പരസ്പരം പങ്കിട്ടു. അവൻ ആരോടും ഒന്നും ഉരിയാടിയില്ല. ഇളയവൻ ഊമയാണെന്ന് കരുതി മറ്റുള്ളവർ അവന്റെ ഓഹരി പിടിച്ചുപറിച്ചു. സഹോദരന്മാർ ജഡഭരതനെ അവരുടെ അടിമയെപ്പോലെ പണിയെടുപ്പിച്ചു. മിച്ചം വരുന്ന ഭക്ഷണം മാത്രം അവർ അവന് കൊടുക്കുമായിരുന്നു. ഒരിക്കൽ രാജാവിന്റെ സഹായികൾ ബലിയർപ്പിക്കാൻ അനുയോജ്യമായ ഒരു മനുഷ്യനെ തിരയുകയായിരുന്നു. ജഡഭരതൻ ചെറുപ്പവും ശക്തനുമായതിനാൽ ബലിക്ക് അനുയോജ്യമായ ആളെന്ന് അവർ കണ്ടെത്തി. അവർ അവനെ കാളിദേവിയുടെ കാൽക്കൽ ഇരുത്തി. പ്രധാന പുരോഹിതൻ വെട്ടാൻ കോടാലി ഉയർത്തിയപ്പോഴും കയ്യിൽ ആയുധങ്ങളുമായി കാളി ജീവനോടെ വന്നു. കാളിദേവി മുറിയിലെ എല്ലാവരെയും തല വെട്ടി പ്രതിമയിലേക്ക് മടങ്ങി. ജഡഭരതൻ പുറത്തേക്ക് നടന്നു. അവൻ റോഡിലൂടെ നടക്കുമ്പോൾ രാഹുഗണ രാജാവിന്റെ പല്ലക്കിന്റെ വാഹകരിൽ ഒരാൾക്ക് പെട്ടെന്ന് അസുഖം വന്നതിനാൽ ആ ജോലി ചെയ്യാൻ അഭ്യർത്ഥിച്ചു. ഒരു നീരസവും കൂടാതെ ജഡഭരതൻ അഭ്യർത്ഥന അംഗീകരിക്കുകയും രാജാവിന്റെ പല്ലക്കിന്റെ മറ്റു വാഹകരോടൊപ്പം ചേരുകയും ചെയ്തു. നടക്കുന്നതിനിടയിൽ തന്റെ വഴിയിൽ ഒരു പുഴുവിനെ ചവിട്ടാതിരിക്കാൻ അവൻ വളഞ്ഞുപുളഞ്ഞു നടന്നു. ഇത് പല്ലക്ക് കുലുങ്ങാൻ കാരണമായി. രാജാവ് ജഡഭരതനെ നല്ലവണ്ണം ശകാരിച്ചു. പക്ഷേ ഒരിക്കൽ കൂടി ഇത് തന്നെ ആവർത്തിച്ചു. ഇത്തവണ രാജാവ് തന്റെ വാക്കുകളിൽ അല്പം പരുഷമായി. രാജാവ് ജഡഭരതനെ ശാസിച്ചു, മൂടാ, നീ എന്താണ് ചെയ്യുന്നത്? നിനക്ക് ക്ഷീണമുണ്ടെങ്കിൽ, തോളിൽ വേദനയുണ്ടെങ്കിൽ അല്പം വിശ്രമിക്കൂ. ജഡഭരതൻ പല്ലക്കിന്റെ തണ്ട് താഴെ വെച്ചുകൊണ്ട് പറഞ്ഞു, രാജാവേ, താങ്കൾ ആരെയാണ് വിഡ്ഢി എന്ന് വിളിക്കുന്നത്? ആരോടാണ് പല്ലക്ക് താഴെ വയ്ക്കാൻ നിങ്ങൾ ആവശ്യപ്പെടുന്നത്? ആരാണ് ക്ഷീണിതനെന്ന് നിങ്ങൾ പറയുന്നത്? നിങ്ങൾ ആരെയാണ് നീ എന്ന് അഭിസംബോധന ചെയ്യുന്നത്? രാജാവേ, ഈ മാംസപിണ്ഡത്തെ നീ എന്ന വാക്കുകൊണ്ട് നിങ്ങൾ അർത്ഥമാക്കുന്നുവെങ്കിൽ അത് നിങ്ങളുടെ അതേ ദ്രവ്യത്തിൽ നിന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്. എന്നിലുള്ള തേജസ്സും താങ്കളിലുള്ള തേജസ്സും ഒന്നുതന്നെയാണ്. അത് പരബ്രഹ്മമാണ്. അത് ക്ഷീണവും വേദനയും അറിയുന്നില്ല. നീ എന്ന പദം കൊണ്ട് താങ്കൾ മനസ്സിനെയാണ് ഉദ്ദേശിക്കുന്നുവെങ്കിൽ അത് നിങ്ങളുടേതിന് തുല്യമാണ്. അത് സാർവത്രികമാണ്. എന്നാൽ അതിനപ്പുറമുള്ള ഒന്നിനെയാണ് നീ എന്ന വാക്കുകൊണ്ട് താങ്കൾ അർത്ഥമാക്കുന്നതെങ്കിൽ അത് നിങ്ങളിലെ യാഥാർത്ഥ്യത്തിന് തുല്യമാണ്, മാത്രമല്ല എന്നിലെ യാഥാർത്ഥ്യമാണ്. രാജാവേ, സ്വയം എപ്പോഴെങ്കിലും തളർന്നിരിക്കാമെന്നും അല്ലെങ്കിൽ എപ്പോഴെങ്കിലും സ്വയം ഉപദ്രവിക്കാമെന്നും നിങ്ങൾ കരുതുന്നുണ്ടോ? പാതയിൽ ഇഴയുന്ന പാവം പുഴുക്കളെ ചവിട്ടിമെതിക്കാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല. ഈ ശരീരം ആഗ്രഹിച്ചിരുന്നില്ല. അതിനാൽ അവയെ ഒഴിവാക്കാൻ ശ്രമിച്ചതുകൊണ്ട് പല്ലക്ക് കുലുങ്ങിപ്പോയി. എന്നാൽ സ്വയം തളർന്നില്ല. അത് ഒരിക്കലും ദുർബലമായിരുന്നില്ല. അത് ഒരിക്കലും പല്ലക്കിന്റെ ധ്രുവം വഹിച്ചതുമില്ല. കാരണം അത് സർവശക്തനും സർവവ്യാപിയുമാണ്.
അതിലൂടെ ജഡഭരതൻ ആത്മാവിന്റെ സ്വഭാവത്തെക്കുറിച്ചും ഉന്നതമായ ആത്മീയ അറിവിനെക്കുറിച്ചും വാചാലമായി വിശദീകരിച്ചു. തന്റെ പാണ്ഡിത്യത്തിലും ആധ്യാത്മിക ജ്ഞാനത്തിലും തത്ത്വചിന്തയിലും അഹങ്കരിച്ചിരുന്ന രാജാവ് പല്ലക്കിൽ നിന്നിറങ്ങി ജഡഭരതന്റെ കാൽക്കൽ വീണു പറഞ്ഞു, അല്ലയോ ശക്താ, ക്ഷമിക്കണം, നിങ്ങൾ ഒരു മഹാനാണെന്ന് ഞാൻ അറിഞ്ഞില്ല. രാജാവ് സ്ഥാനമാനങ്ങൾ ജഡഭരതൻ വച്ച് നീട്ടിയെങ്കിലും ഒന്നും സ്വീകരിക്കാൻ തയ്യാറായില്ല. ഭരതൻ രാജാവിനെ അനുഗ്രഹിച്ച് യാത്രയായി. അതിനുശേഷം കുറേക്കാലം ജഡഭരതൻ ധ്യാനത്തിലും സത്സംഗത്തിലും മാത്രം മുഴുകി തന്റെ ജീവിത ലക്ഷ്യം കൈവരിച്ചു. ഭരതൻ ശരീരം ഉപേക്ഷിച്ചപ്പോൾ മോക്ഷം പ്രാപിച്ചു. ധ്യാനം, സത്സംഗം, യോഗ എന്നിവയുടെ സ്വാധീനം വളരെ ശക്തമാണെന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഈ ശ്ലോകത്തിൽ പ്രഖ്യാപിക്കുന്നു. അവ അടുത്ത ജന്മത്തിലേക്ക് കൊണ്ടുപോകുകയും അടുത്ത ജന്മത്തിൽ അത്തരമൊരു വ്യക്തിയെ ആത്മീയ ജീവിതത്തിലേക്ക് ആകർഷിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു.